വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സംസ്ഥാന പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറേറ്റിന്റെ പരിസ്ഥിതി മിത്രം അവാർഡ് മുഖ്യമന്ത്രിയിൽ നിന്നും വടക്കാഞ്ചേരി നഗരസഭ അധികൃതർ ഏറ്റുവാങ്ങി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പ്രത്യേക ചടങ്ങിൽ വെച്ചാണ് മുഖ്യമന്ത്രിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങിയത്.
ഈ വർഷത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള പരിസ്ഥിതി മിത്രം അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത്. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ പ്രതിനിധികളെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന പ്രത്യേക ചടങ്ങിൽ വെച്ചാണ് മുഖ്യമന്ത്രി അവാർഡ് സമ്മാനിച്ചത്. വടക്കാഞ്ചേരി നഗരസഭ നടപ്പിലാക്കിയ വിവിധ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളെയും മാലിന്യ സംസ്കരണ പുനരുപയോഗ പദ്ധതികളെയും ബോട്ടിൽ ബൂത്ത് കരിയില കമ്പോസ്റ്റ് സംവിധാനങ്ങളെയും വിലയിരുത്തിയാണ് നഗരസഭയ്ക്ക് അവാർഡ് ലഭിച്ചത്. പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ വിവിധ സംഘടനകൾ, വ്യക്തികൾ, കലാലയങ്ങൾ തുടങ്ങിയവയ്ക്ക് പുരസ്കാരം സമ്മാനിച്ചു. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. തുടർച്ചയായി വരുന്ന പ്രകൃതിക്ഷോഭങ്ങളെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും ആശങ്ക പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി നൂതന സാങ്കേതിക വിദ്യകൾ, കൃഷിരീതിയെയും കിണർ റീചാർജിംഗ്, മഴക്കുഴി തുടങ്ങിയ ജലസംരക്ഷണ സംവിധാനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ആഹ്വാനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് വേണ്ടി സെക്രട്ടറി കെ കെ മനോജ്, ക്ഷേമകാര്യ standing committee chairperson Jameela B, junior health inspector Siddiqul Akbar തുടങ്ങിയവർ പുരസ്കാരം ഏറ്റുവാങ്ങി. വടക്കാഞ്ചേരി നഗരസഭയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വം, അർപ്പണബോധമുള്ള ഉദ്യോഗസ്ഥർ, സജീവ പൗരന്മാർ എന്നിവരുടെ സാക്ഷ്യപത്രമാണ് പരിസ്ഥിതി മിത്രം അവാർഡെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ പരിസ്ഥിതി സംരംഭങ്ങൾ കൂടുതൽ നല്ലതിനു വേണ്ടി അനുകരിക്കുവാനും വിപുലീകരിക്കുവാനും ഇത് പ്രചോദനമായി വർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B A M, വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
പരിസ്ഥിതി മിത്രം അവാർഡ് വടക്കാഞ്ചേരി നഗരസഭയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വം, അർപ്പണബോധമുള്ള ഉദ്യോഗസ്ഥർ, സജീവ പൗരന്മാർ എന്നിവയുടെ സാക്ഷ്യപത്രമാണ്. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അവരുടെ പാരിസ്ഥിതിക സംരംഭങ്ങൾ കൂടുതൽ നല്ലതിനു വേണ്ടി അനുകരിക്കുകയും വിപുലീകരിക്കാനും ഇത് ഒരു പ്രചോദനമായി വർത്തിക്കുന്നു. ഈ അഭിമാനകരമായ ബഹുമതിയോടെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി അതിൻ്റെ പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ കൂടുതൽ ഉയർത്തി ഉയർത്തുന്നതിനുള്ള ഒരു നവീകരിച്ച ദൗത്യം ആരംഭിക്കുകയാണ്. ഇത് സംസ്ഥാന വ്യാപകമായി സമൂഹങ്ങൾക്ക് ശ്രദ്ധേയമായ മാതൃക സൃഷ്ടിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ഏക നഗരസഭയ്ക്കാണ് ഈ അവാർഡ് ലഭ്യമായിട്ടുള്ളത്. ഒരു ലക്ഷം രൂപയും അനുമതി പത്രവും മൊമന്റോയുമാണ് award.
V C V news, Vadakkanchery.